കൂത്തുപറമ്പ് രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
കൂത്തുപറമ്പ് രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
സംരക്ഷിക്കുമെന്ന് വിളംബരം വിളംബരം ചെയ്യുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ മുപ്പതാമത് വീരോചിത സ്മരണ പുതുക്കുന്ന ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന പൊതുപ്രകടനം ഇതാ അക്ഷരാർത്ഥത്തിൽ ചീമേനി പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരികയാണ്. തുടർന്ന് ചീമേനി ഭാഗമായി നടക്കുന്ന പൊതുപ്രകടനം ഇതാ. പ്രിയമുള്ള യുവജന സഖാക്കളെ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം മതവർഗീയവാദികൾക്കും പ്രമാണിവർഗത്തിനും തീരെ താൻ മനസ്സിൽ പ്രഖ്യാപിച്ചുകൊണ്ട്.
ചെറുവത്തൂർ ബ്ലോക്ക് കമ്മിറ്റി ചീമേനിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ റാലിയും പൊതുയോഗവും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്ത നിലയിൽ വെല്ലുവിളികളോടെ ഒരു ജനാധിപത്യ സമരത്തെ ആകെ ഇല്ലാതാക്കുക എന്ന നിലപാടായിരുന്നു ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നത്. സമാധാനപരമായി സമരം ചെയ്തിരുന്ന യുവജന സംഘടനാ പ്രവർത്തകർക്ക് നേരെ വെടിയുതിർക്കുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനമുണ്ടായി. പല ആവർത്തി നിറയൊഴിക്കപ്പെട്ടു. സഖാക്കൾ രാജീവനും മധുവും റോഷനും ബാബുവും ഷിബുലാലും ആ സമരഭൂമിയിൽ പിടഞ്ഞു വീണ് രക്തസാക്ഷിത്വം വരിച്ചു. സഖാവ് പുഷ്പേട്ടൻ ഉൾപ്പെടെ നിരവധി സഖാക്കൾക്ക് പരിക്കേൽക്കുന്ന, വെടിയേൽക്കുന്ന നിലയുണ്ടായി. കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിന്റെ മുപ്പതാണ്ട് തികയുന്ന ഈ വേളയിൽ സഖാവ് പുഷ്പേട്ടൻ നമുക്കൊപ്പമില്ല. ദിവസങ്ങൾക്ക് മുൻപ് വൈദ്യശാസ്ത്രത്തിനടക്കം അത്ഭുതമാം വിധം മൂന്ന് പതിറ്റാണ്ട് സമരജീവിതം നമുക്കിടയിൽ നയിച്ച് രക്തസാക്ഷിത്വത്തിന്റെ അനശ്വരതയിലേക്ക് സഖാവ് പുഷ്പേട്ടനും കടന്നുപോയി.
ഡിവൈഎഫ്ഐ ചെറുവത്തൂർ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജിത്ത് രവീന്ദ്രൻ അധ്യക്ഷനായി. C P I M Cheruvathur area secretary Madhavan Maniyara, D Y F I block secretary K Sajesh, Balasangham സംസ്ഥാന പ്രസിഡന്റ് പ്രവിഷ പ്രമോദ്, ബാലസംഘം ജില്ലാ secretary K Pranav, C P I M Cheemeni local secretary M K Nalinakshan, D Y F I block committee അംഗങ്ങളായ റിജിൻ കൃഷ്ണ, നവീൻ വെള്ളാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗം അനീഷ് കെ വി സ്വാഗതവും മേഖലാ സെക്രട്ടറി ഷിബിൻ കെ നന്ദിയും പറഞ്ഞു.
ആയിട്ടുള്ള പോരാട്ടത്തിന് എപ്പോഴും വഴിവെളിച്ചമായി ഏതൊരു മനുഷ്യനും ചേർത്ത് പിടിക്കുന്ന അജയ്യരാണ്.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.